തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെയും തിരുനക്കര ക്ഷേത്രോപദേശക സമിതിയുടെയും ആഭിമുഖ്യത്തിൽ ആഘോഷിക്കുന്ന തിരുനക്കര പൂരത്തിന് അണിചേരുവാൻ ഇനിയിതാ കടന്നു വരികയാണവൻ. ആന കേരളത്തിന്റെ മടിത്തട്ടിൽ ആവോളം രാജകീയതയുടെ പര്യായം രചിച്ച വീരനായകൻ, താരങ്ങളുടെ ഇരുകയും നീട്ടി സ്വീകരിച്ച മധ്യ കേരളത്തിന്റെ മാനസപുത്രൻ, ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മൽ പരശുരാമൻ. അതെ, തിരുനക്കരയുടെ പൂരാവേശത്തിന് വേറിട്ട ചന്തം നൽകിക്കൊണ്ട് സായാഹ്ന സൂര്യനെ സാക്ഷിയാക്കി പടിക്കെട്ടുകൾ ഇറങ്ങി വരികയാണവൻ. ഏതു കണ്ണിന്റെ മുന്നിലും തികവാർന്ന ആനച്ചന്തത്തിന്റെ സൗമ്യതയും സൗന്ദര്യ മഹിമയും നിറയ്ക്കുന്ന ഏഴഴകുള്ള കൊമ്പനാനയാണിവൻ. ആ വേഷങ്ങൾക്ക് വേറിട്ട അർത്ഥം രചിച്ചുകൊണ്ട് പൂരങ്ങളാകുന്ന പൂരങ്ങൾ കൂടി ആഘോഷം അലങ്കാരമാക്കുന്നവനാണിവൻ. തിരുവിതാംകൂറിന്റെയും തിരുക്കൊച്ചിയുടെയും പടക്കളങ്ങളിൽ തികഞ്ഞ ചിട്ടയുമായി എഴുന്നള്ളി നിൽക്കുന്നവൻ ഇതാ തിരുനക്കര പൂരത്തിലേക്ക് വന്നിറങ്ങുന്നു. ഗജരാജ ശ്രേഷ്ഠൻ കുന്നുമ്മേൽ പരശുരാമന് രണ്ടായിരത്തി ഇരുപത്തിയാറ് തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. അതെ, തന്റെ സാരഥി മല്ലപ്പള്ളി മനോജിന്റെ കൈയും പിടിച്ചുകൊണ്ടിതാ കടന്നു വരുന്ന കുന്നുമ്മേൽ പരശുരാമനും കൂട്ടർക്കും തിരുനക്കര തേവരുടെ പൂരവസന്തത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. പഞ്ചാക്ഷരി മന്ത്രമുഖരിതമാകുന്ന മക്കരക്കുന്നിൽ നാനാദിക്കിലും ആവേശത്തിന്റെ വേലിയേറ്റം നിറയുമ്പോൾ ഇതാ ഇനി ഇതാ കടന്നു വരികയാണ് ഒരു വീരകേസരി. പൂരത്തിന്റെ ആരവം മുഴങ്ങി നിൽക്കുന്ന തിരുനക്കര തേവരുടെ പൊന്മണ്ണിനെ പുളകം കൊള്ളിച്ചുകൊണ്ടിതാ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരികയാണ് കരിമണ്ണൂരുണ്ണി. പൂരത്തിന്റെ ആരവം മുഴങ്ങി നിൽക്കുന്ന തിരുനക്കര തേവരുടെ പൊന്മണ്ണിനെ പുളകം കൊള്ളിച്ചുകൊണ്ടിതാ പടിക്കെട്ടുകൾ ഇറങ്ങി കടന്നു വരികയാണവൻ. കാത്തിരിക്കുന്ന പൂരങ്ങളിൽ ആരവം വിരിയിക്കുവാൻ ഒരുങ്ങുന്ന മധ്യ കേരളത്തിന്റെ മാതംഗ വിസ്മയം, മാറ്റു കുറയാതെ കാക്കുന്ന കാലത്തോട് വിജയങ്ങൾ കൊണ്ട് ആരവം അർപ്പിച്ച വീരനായകൻ, ആഘോഷപ്രിയനായ തിരുനക്കര തേവരെ തൊഴുതു വണങ്ങിയില്ല പൂരം കൂടുവാൻ കടന്നു വരുന്നു ഉണ്ണി. തെക്കൻ മണ്ണിലേക്ക് വന്നെത്തിയപ്പോൾ കൊമ്പന്മാരിലെ കരിവീര തേജസ്സായി നിറഞ്ഞെറിയുന്ന താരമായ ഉണ്ണി വരികയാണ്. തിരുനക്കര തേവരുടെ മണ്ണിൽ ആരവത്തിന്റെ പൊൻ വസന്തം നിറച്ചുകൊണ്ട് കടന്നു വരുന്നു ഗജരാജകേസരി കരിമണ്ണൂർ ഉണ്ണിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം.
ഇത് കരിമണ്ണൂർ ഉണ്ണിയുടെ വരവ്. അതെ, ആരവമായി ആവേശമായി തിരുനക്കര പൂരത്തിൽ രണ്ടാമനായി കടന്നു വരുന്നു കരിമണ്ണൂർ ഉണ്ണി. ഒരുങ്ങി നിൽക്കുകയാണ് അവനും. പഞ്ചാക്ഷരി മന്ത്രമുഖരിതമായ നക്കരക്കുന്നിൽ നാനാദിക്കിലും ആവേശത്തിന്റെ വേലിയേറ്റം നിറയുമ്പോൾ ഇതാ പാലായുടെ മണ്ണിൽ നിന്നും വരികയാണ് ഒരു താരനായകൻ. വടക്കൻ മലനിരകൾ കടന്നു വന്ന മാമക മലയാളത്തിന്റെ മനം കവർന്ന മറ്റൊരു കാർവർണ്ണൻ. ഹേ, തേവരുടെ ഗോപുരവാതിൽ കടന്നവതരിക്കുകയാണവൻ. ഗജകേസരി വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടി. അതെ, പേരും പെരുമയും നിറഞ്ഞ വീരന്മാർ കാരവത്തിന്റെ സ്വാഗത ഹർഷം നൽകിയ പാലായുടെ മണ്ണിലെ പ്രൗഢിയുള്ള ഗജനായകൻ. ഏതു മണ്ണിലും ഏതു കണ്ണിന്റെ മുന്നിലും തികവാർന്ന ആനച്ചന്തം എന്തെന്ന് കാണിച്ചു കൊടുക്കുവാൻ പോന്ന അഴകാർന്ന ധീരപുരുഷൻ. ചന്തം തന്റെ വജ്രായുധമാക്കി മാറ്റി ചരിത്രം തന്നിലൂടെ രചിക്കുവാൻ കോട്ടയം പട്ടണത്തിന്റെ മടിത്തട്ടിൽ എഴുന്നള്ളി നിൽക്കുകയാണവൻ. നിയോഗത്തിന്റെ കൈവന്ന രാജസൂയങ്ങളിലൂടെ അലങ്കരിച്ച വീഥികൾ അടക്കി ഭരിക്കുവാൻ തന്റെ പ്രിയ സാരഥി ജയന്റെ കൈകൾ പിടിച്ചു വന്ന ശ്രീകൃഷ്ണ നാമധാരി, വ്യത്യസ്തതയുടെ ആനയഴകിന്റെയും നേർരൂപമായ ആനരുദ്രൻ ഗജരാജൻ വേണാട്ടുമറ്റം ഗോപാലൻ കുട്ടിക്കും സാരഥിമാർക്കും തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. വീണ്ടും ഒരു തിരുനക്കര പൂരം ആവേശത്തിന്റെ കിരണങ്ങൾ ചൊരിഞ്ഞുകൊണ്ട് അക്ഷര നഗരിക്ക് അഭിമാനം ചാർത്തുമ്പോൾ ജോസ്കോ ജുവലേഴ്സിന്റെ ആത്മസമർപ്പണമായ ഈ പൂരം കൂടുവാൻ ഇനി കടന്നു വരികയാണ് തിരുവല്ലയുടെ മണ്ണിൽ നിന്നൊരു താരനായകൻ.
തിരുനക്കര പൂരം കൂടുവാൻ ആവേശത്തിന്റെ മറ്റൊരു സായന്തനം കോട്ടയം പട്ടണത്തിന് സമ്മാനിക്കുവാനിതാ കടന്നു വരുന്നു ശ്രീ വല്ലഭദാസൻ, കലിയുഗ സുന്ദര കളഭശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരൻ. വരികയാണ്. വടക്കു പിറന്നവർ അടക്കിവാണ ചരിത്രമുള്ള മലയാള മണ്ണിലേക്ക് കടന്നു വരികയാണവൻ. അക്ഷരനഗരിയിലേക്ക് വന്നു ചേർന്ന ആണുങ്ങൾ ആണുങ്ങൾ വാണ മീനച്ചിലാറിന്റെ കരയിൽ ആവേശത്തോടെ നിലകൊണ്ടവൻ. ചരിത്രമിറങ്ങുന്ന തിരുവല്ലയിലേക്ക് ചുവട് വച്ചപ്പോൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച തിരുവല്ലാഴത്തപ്പന്റെ മാനസപുത്രൻ ഭഗവാൻ ഭഗവാന്റെ ജയരാജനോടൊപ്പം ചുവട് വച്ച തിരുവല്ലയിൽ മരുവുന്ന മറ്റൊരു മാതംഗ ശ്രീമാൻ ജയചന്ദ്രൻ എന്ന പേരുകേട്ട കൊമ്പൻ നെഞ്ചും വിരിച്ചു നിന്ന തിരുവല്ല ദേശത്തിന്റെ ഇന്നത്തെ മാതംഗ സേനാനി തന്റെ പ്രിയ സാരഥി തെങ്ങണ ബിജുവിന്റെ കൈയും പിടിച്ചുകൊണ്ട് തിരുനക്കരയുടെ പൂരാവേശത്തിലേക്ക് കടന്നു വരികയാണവൻ. ഗജകേസരി ചുരൂർ മഠം രാജശേഖര, നിനക്കൊരായിരം സ്വാഗതം. തിരുനക്കര പൂരം കൂടുവാൻ ആവേശത്തിന്റെ മറ്റൊരു സായന്തനം കോട്ടയം പട്ടണത്തിന് സമ്മാനിക്കുവാൻ കടന്നു വരുന്ന ശ്രീ വല്ലഭദാസൻ, കലിയുഗ സുന്ദര കളഭശ്രേഷ്ഠൻ ചുരൂർ മഠം രാജശേഖരനും സാരഥി മാർഗം തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം, സുസ്വാഗതം. സായാഹ്ന സൂര്യന്റെ പൊന്നിൻ കിരണങ്ങളെ സാക്ഷിയാക്കിക്കൊണ്ട് വീണ്ടും ഒരു തിരുനക്കര പൂരത്തിന്റെ ആവേശം നിറനിറയുമ്പോൾ ഇനി ഇതാ ഈ മണ്ണിൽ എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണ് ഭൂതകുളത്തിന്റെ മണ്ണിലെ താരസമ്പുരാൻ. അതെ, ഇവൻ ദേശീയ നാടിന്റെ ആകപ്പെരുമയ്ക്കാവോളം ഗജമഹിമ പങ്കു ചേർന്ന ധീരനായകൻ. തിരുനക്കരയുടെ പൂരം കൂടുവാൻ ഇറങ്ങി തിരിച്ച കൊല്ലംകാരിൽ പേരും പെരുമയും അകമ്പടിയാക്കിയവൻ കാളിപ്രിയ ഗജരത്നം ഗജശൃംഖൻ തടത്താവിള രാജശേഖരൻ.
ശ്രീഭൂതനാഥൻ വാഴുന്ന മണ്ണിൽ നിന്നും നമശിവായ മന്ത്രം മുഴങ്ങുന്ന തിരുനക്കരയുടെ വിരിമാറിലേക്ക് ഇതാ കടന്നു വരികയാണ് തടത്താവിളയുടെ താരസൂര്യൻ. എണ്ണം പറഞ്ഞ കേമന്മാരെ എണ്ണമെന്ന് മലയാള മണ്ണിന് പരിചയപ്പെടുത്തിയ കൊല്ലം മണ്ണിന്റെ മറ്റൊരു വാഗ്ദാനം. തെക്കൻ നാട്ടിൽ നിന്നും പതിവായി പൂരങ്ങളുടെ പൂരം കൂടുന്ന താരനായകന്മാരിൽ പ്രമാണി. വടക്കിന്റെ പൂരപ്പറമ്പുകൾ ഇരുകയും നീട്ടി സ്വീകരിച്ച ഗജരാജ മഹിമയുമായി തെക്കൻ മലയാളത്തിൽ തിളങ്ങി വിളങ്ങി നിൽക്കുന്നവൻ. തിരുനക്കരയുടെ പൊൻതിളക്കമായ ജോസ്കോ ജുവലേഴ്സ് സമർപ്പിക്കുന്ന തിരുനക്കര പൂരത്തിന് ആരവം ഒരുക്കിക്കൊണ്ട് വെളിയം രാജുവിന്റെ കൈകൾ പിടിച്ചുകൊണ്ടിതാ കടന്നു വരികയാണവൻ. കളഭകേസരി തടത്താവിള രാജശേഖരനും സ്വാഗതം. തിരുനക്കര പൂരത്തിലേക്ക് സ്വാഗതം.